അതിനുശേഷം Kerala ത്തിൻ്റെ ഇമേജ് അങ്ങനെ നിലനിർത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ തന്നെ ലോ ആൻഡ് ഓർഡർ എന്ന് പറയുന്നത് 2 ദിവസത്തെ ഒരു സബ്മിറ്റിലൂടെ ക്രിയേറ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യമാണോ? സ്കിൽ ഡെവലപ്മെൻറ്റ് അങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യമാണോ? അപ്പോൾ ഈ Emerging Kerala എന്ന് പറയുന്ന ഒരു മാമാങ്കം എന്തിനു വേണ്ടിയായിരുന്നു എന്നാണ് അന്ന് പണം ചെലവാക്കിയത് നടപ്പിലാക്കുമ്പോൾ നമ്മൾ ചോദിച്ചത്. അതിൽ വന്ന പദ്ധതികൾ നടപ്പിലാക്കാതിരുന്നത് കൊണ്ട് Kerala ത്തിനൊരു നഷ്ടവുമില്ല. അത് നടപ്പിലായിരുന്നെങ്കിൽ ഇതിലും വലിയ നഷ്ടം Kerala ത്തിനുണ്ടാകുമായിരുന്നു. ഞാൻ ഒരു കാര്യം കൂടി, അന്നത്തെ എനർജി സബ്മിറ്റിൽ ഒരു സോളാർ പോളിസി പ്രഖ്യാപിക്കും എന്ന് മന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. നാഷണൽ സോളാർ മിഷന്റെ ഭാഗമായി 10,000 സോളാർ ഹോംസ് എന്നൊരു സ്കീം പ്രഖ്യാപിച്ചിരുന്നു. ആ പദ്ധതി രേഖ ക്യാബിനറ്റ് അപ്രൂവ് ചെയ്യേണ്ട താമസമേ ഉള്ളൂ, എല്ലാം തയ്യാറായിരിക്കുകയാണെന്നും പറഞ്ഞിരുന്നു. അതും കൂടി പുറത്തു വന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് ഇപ്പോൾ Emerging Kerala വിജയമാണെന്ന് പറയുന്നതിന് ഒരു കാര്യം, ഇവർ പറയുന്നതിൽ ഒരു കാര്യമുണ്ട്. അതായത് ഈ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നത് പോലെ പുക കാണാത്തത് കൊണ്ടാണ് വ്യവസായം വന്നത് അറിയാത്തതെന്നാണ് മന്ത്രി പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ കോഴി സമരത്തിൻ്റെ കാര്യം ഈയിടെ നടന്നതുപോലെ സമരം പരാജയപ്പെടു ഒരു നിബന്ധനയും സർക്കാർ അംഗീകരിച്ചില്ലെങ്കിലും സമരം വിജയിച്ചു എന്ന് സംഘാടകർ സമരം നടത്തിയവർ പറയുകയാണ്. എന്ന് പറഞ്ഞ പോലെ ഒരു പദ്ധതിയും വന്നില്ലെങ്കിലും Emerging Kerala വിജയിച്ചു എന്ന് പറയുന്നത് നമ്മൾ കാണാത്ത ചില ഉദ്ദേശ ലക്ഷ്യങ്ങളായിരുന്നു യഥാർത്ഥത്തിൽ ഈ Emerging Kerala കൊണ്ട് നടപ്പിലാക്കേണ്ടത് എന്നുള്ളത് കൊണ്ടാണ്.
റൈറ്റ് ശ്രീ ജോസഫ് സി മാത്യു, തിരിച്ചു വരാം ആരിഫിലേക്ക്.
അല്ലെങ്കിൽ ഏത്
ശ്രീ ആരിഫ്, ഇവിടെ രണ്ട് വാദങ്ങൾ ഉയരുന്നു. ഒന്ന്, Emerging Kerala യുടെ വിജയം കണക്കാക്കേണ്ടത് ഒപ്പിടപ്പെട്ട MOUകളുടെ അടിസ്ഥാനത്തിലല്ല എന്നൊരു വാദം. ഈ Emerging Kerala സംഘടിപ്പിക്കപ്പെട്ടത് തന്നെ മുന്നിൽ വെച്ച പദ്ധതികൾക്ക് വേണ്ടിയല്ല, മറ്റ് കാര്യങ്ങൾ, മറ്റ് അജണ്ടകൾ സാധിച്ചെടുക്കാൻ വേണ്ടിയാണ് എന്നൊരു വാദം. താങ്കൾക്ക് എന്തു തോന്നുന്നു? ഒരു കാര്യം കൂടി, BPCLന്റെ പ്രൊജക്ട് സംബന്ധിച്ച് kna khadar ഇവിടെ സൂചിപ്പിച്ചു, അത് Emerging Kerala യുടെ ഭാഗമായി വന്നതാണ് എന്ന്. താങ്കൾക്ക് ഒരുപക്ഷെ അറിവുണ്ടാകും, അത് അങ്ങനെ തന്നെയാണോ അതോ അതിനു മുൻപ് ഈ BPCLന്റെ പദ്ധതി പ്രഖ്യാപിക്കപ്പെട്ടിരുന്നു?
അല്ല, ഒന്ന് എനിക്ക് ശ്രീ ജോസഫ് മാത്യു പറഞ്ഞതിനോടാണ് കൂടുതൽ യോജിപ്പ്. ഇത് അദ്ദേഹം പറഞ്ഞതിനോടൊപ്പം കൂട്ടിച്ചേർത്ത് എനിക്ക് പറയാനുള്ളത്, Emerging Kerala കഴിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നടത്തിയ പത്രസമ്മേളനത്തിൽ Kerala ത്തിലേക്ക് വരാൻ പോകുന്ന നിക്ഷേപത്തിൻ്റെ അളവ് അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. അളവ് 1 ലക്ഷം കോടിയിലധികം രൂപയുടെ നിക്ഷേപമാണ് Kerala ത്തിലേക്ക് വരാൻ പോകുന്നത് എന്ന നിലയിൽ പ്രഖ്യാപിച്ചത് നിങ്ങൾ പത്രത്തിലേക്ക് മറിച്ച് നോക്കിയാൽ മതി. ഇത് നിക്ഷേപക സംഗമത്തിന് സമാനമായ നിലയിൽ, Kerala ത്തെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. കഴിഞ്ഞ LDF government കാലത്ത് ലോകബാങ്ക് Kerala ത്തെ നിക്ഷേപ സൗഹൃദ സംസ്ഥാനമായി ലോകത്തിലെ തന്നെ രണ്ടാമത്തെ സ്റ്റേറ്റായി വേൾഡ് ബാങ്ക് പ്രഖ്യാപിച്ചിരുന്നു LDF government കാലത്ത് തന്നെ. നിക്ഷേപ സൗഹൃദമായ ഒരു അന്തരീക്ഷം Kerala ത്തിൽ നേരത്തെ സൃഷ്ടിക്കപ്പെട്ടതിന് ഇന്ത്യ ഗവൺമെൻറ്, അന്നത്തെ UPA സർക്കാരിലെ പ്രതിരോധ വകുപ്പ് മന്ത്രി അന്നത്തെ ഗവൺമെൻറ്റിനെയും ഇപ്പോഴത്തെ ഗവൺമെൻറ്റിനെയും താരതമ്യം ചെയ്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മാത്രം മുഖവിലേക്ക് എടുത്താൽ മതി. ഞങ്ങളുടെ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ മറ്റാളുകളുടെ ആരെങ്കിലും സർട്ടിഫിക്കറ്റ് വേണ്ട. ഈ ഗവൺമെൻറ്റിൻ്റെ രാഷ്ട്രീയവും ഭരണപരവുമായ കാര്യങ്ങൾക്ക് ദിശാബോധം പകർന്നു നൽകേണ്ട പ്രവർത്തക സമിതിയിലെ ഏറ്റവും മുതിർന്ന നേതാവും അതുപോലെ തന്നെ കേന്ദ്ര പ്രതിരോധ വകുപ്പ് മന്ത്രിയുമായ ബഹുമാന്യനായ ശ്രീ AK Antony പറഞ്ഞു, കഴിഞ്ഞ 1.75 വർഷക്കാലമായി ഈ ഗവൺമെൻറ്റിനെ വിശ്വാസ്യതയിലെടുത്ത് ഒരു നിക്ഷേപവും നടത്താൻ തനിക്ക് ധൈര്യമില്ല, ആത്മവിശ്വാസമില്ല എന്ന് സർട്ടിഫിക്കറ്റ് നൽകിയ ഒരു ഗവൺമെൻറ്റാണ്. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തന ശൈലിയെ സംബന്ധിച്ച് ഇതിൽ പരം ഒരു സർട്ടിഫിക്കറ്റ് ഇനി കിട്ടാനില്ല. അത്രയും വലിയൊരു സർട്ടിഫിക്കറ്റാണ് ബഹുമാന്യനായ ശ്രീ AK Antony ഈ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് കൊടുത്തിട്ടുള്ളത്.
റൈറ്റ്, താങ്കളിലേക്ക് തിരിച്ചു വരാം.
പിന്നെ ഇവർ
ശ്രീ kna khadar, താങ്കളുടെ പാർട്ടി പ്രതിനിധീകരിക്കുന്ന ആളുകളുള്ള വകുപ്പുകൾ, ഉദാഹരണത്തിന് വ്യവസായ വകുപ്പ് 176 പദ്ധതി, ഇത് വിവരാവകാശ രേഖ ആണ്, വിവരാവകാശ നിയമപ്രകാരം കിട്ടിയ രേഖയാണ്. 176 പദ്ധതികളിൽ വ്യവസായ വകുപ്പിന് കീഴിൽ ഇപ്പോൾ 21 പദ്ധതികളാണുള്ളത്. ഇതിലൊന്നിനും ധാരണാപത്രമായിട്ടില്ല. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാകും Emerging Kerala യോടുകൂടി എന്ന് അന്ന് മന്ത്രിമാർ അവകാശപ്പെട്ടിരുന്നു. വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കാര്യത്തിൽ ഏതാണ്ട് 21 പ്രൊജക്റ്റുകൾ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിലുണ്ടായിട്ടുണ്ട്. തൊഴിൽ ഉറപ്പുവരുത്തുന്നില്ല എന്നതും വളരെ വലിയ കോസ്റ്റ്, ഹൈ കോസ്റ്റ് ആകുന്നു, വലിയ ചെലവ് വരുന്ന പദ്ധതികൾ എന്ന നിലയിലും അതും എങ്ങോട്ടും നീങ്ങിയിട്ടില്ല.
അല്ല, ഇതിൽ ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ പ്രോജക്ട്സ് മുഴുവൻ പറയാൻ നിങ്ങൾ സമ്മതിക്കാതിരിക്കുകയാണ് ചെയ്തത്. അങ്ങനെ നിങ്ങളുടെ താല്പര്യം അതായത് കൊണ്ടായിരിക്കാം ഞാൻ ആ പ്രോജക്ട്സ് മുഴുവൻ വായിക്കാൻ പോവുക. ഒരുപാട് സംഗതികൾക്ക് ധാരണാപത്രമായിട്ടുണ്ട്. ഇപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞതിൻ്റെ ബാക്കി പറയാണ്. ബയോ ന്യൂട്രോ പാർക്ക് എന്ന് പറയുന്ന ഫുഡ് പ്രോസസ്സിംഗ് പ്രോജക്റ്റ് ഇതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. 200 കോടിയാണ് മുതൽ മുടക്ക്. അതുപോലെ precast concrete structure manufacturing unit 90 കോടിയുടെ മുടക്കിൽ വന്നിട്ടുണ്ട്. അതുപോലെ മിൽക്ക് പ്രോസസ്സിംഗ് പ്ലാന്റ് ഈ കാട്ടാക്കടയിൽ ആരംഭിക്കാൻ വേണ്ടി സ്ഥലമെടുത്തു, എല്ലാ ഏർപ്പാടുകളും കഴിഞ്ഞു. 42 കോടി രൂപയാണ് അതിൽ മുടക്ക്. ബയോമെഡിക്കൽ ഡിവൈസസ് ഹബ്ബ് 400 കോടി രൂപയുടെ ഒരു പ്രോജക്റ്റാണ്. അതുപോലെ തന്നെ knowledge centres and automation technologies, ഈ ബോഷ് എന്ന് പറയുന്നത് കളമശ്ശേരിയിലെ പോളിടെക്നിക്കിൽ ബോഷ് എന്ന് പറയുന്ന ഇൻ്റർനാഷണൽ കമ്പനി ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വാഹന നിർമ്മാണം പഠിപ്പിക്കുന്നതിനുള്ള കോഴ്സ് ഹയർ എഡ്യൂക്കേഷൻ സെക്ടറിൽ ആരംഭിച്ചിട്ടുണ്ട്. Advanced diploma in automotive mechatronics and എന്നുള്ളത് എഞ്ചിനീയറിംഗ് കോളേജിൽ മേഴ്സിഡസ് ബെൻസ് എൻ്റെ കമ്പനി ആരംഭിക്കാൻ പോകുന്നു. അതുപോലെ തന്നെ ഈ വണ്ടർല ടൂറിസം മേഖലയിൽ 800 കോടി രൂപ മുതൽ മുടക്കിൽ 6000 പേർക്ക് പണി നൽകുന്ന വണ്ടർല പ്രോജക്റ്റ് 68 ഏക്കർ സ്ഥലത്ത് വരാൻ പോകുന്നു. ഡൊമസ്റ്റിക് ഹെലികോപ്റ്റർ സർവീസ് 122 കോടി രൂപയുടെ പദ്ധതി വരാൻ പോകുന്നു. കൊച്ചിൻ ട്രേഡ് സിറ്റി എന്ന് പറയുന്ന പദ്ധതി 1730 കോടി രൂപയുടെ പ്രോജക്റ്റ് വരാൻ പോകുന്നു. ട്രാവൻകൂർ ഗേറ്റ് പ്ലാസ എന്ന് പറയുന്ന പ്രോജക്റ്റ് 900 കോടി രൂപയുടെ വരാൻ പോകുന്നു. മൾട്ടിപ്ലിസിറ്റി ഓഫ് ഹോസ്പിറ്റൽസിൻ്റെ 500 കോടി രൂപയുടെ ഒരു ഹെൽത്ത് കെയർ യൂണിറ്റ് വരാൻ പോകുന്നു.
ശ്രീ kna khadar, ഈ താങ്കൾ ഇത് വായിക്കുമ്പോൾ നേരത്തെ ചോദിച്ചൊരു ചോദ്യം വളരെയേറെ പ്രസക്തമാവുന്നുണ്ട്.
അതുപോലെ
താങ്കളുടെ സർക്കാർ തന്നെ, അല്ലെങ്കിൽ താങ്കൾ പ്രതിനിധാനം ചെയ്യുന്ന സർക്കാർ തന്നെ എന്തുകൊണ്ടാണ് ഇക്കാര്യങ്ങളിലൊന്നും MOU പോലും ആയിട്ടില്ല എന്ന മറുപടി വിവരാവകാശ നിയമപ്രകാരം നൽകുന്നത് എന്ന ചോദ്യം അവിടെ നിൽക്കുന്നു.
അല്ല, ചോദ്യം അവിടെ നിൽക്കുന്നില്ല. ഞാനതിന് മറുപടി പറയാം, എന്നെ പറയാൻ അനുവദിക്ക്. നിങ്ങൾ എൻ്റെ കയ്യിലുള്ളത് നിങ്ങൾ പറഞ്ഞ സാധനം, നിങ്ങൾ പറഞ്ഞ വിവരാവകാശം പോലെ തന്നെ പിന്നെ Kerala ത്തിലെ ഇതിൻ്റെ കോർഡിനേറ്റ് ചെയ്യുന്ന KSIDCയുടെ സ്റ്റാറ്റസ് റിപ്പോർട്ടാണ് എൻ്റെ കയ്യിലുള്ളത്. ഈ സ്റ്റാറ്റസ് റിപ്പോർട്ടാണ് പരിശോധിക്കേണ്ടത്. ഈ സ്റ്റാറ്റസ് റിപ്പോർട്ടാണ് വിവരാവകാശ നിയമപ്രകാരം നിങ്ങൾ വാങ്ങേണ്ടത്. ഞാൻ എൻ്റെ സ്വന്തം അഭിപ്രായം പറയല്ല, ഇത് മുഴുവൻ വായിക്കാൻ ഒരിക്കലും നിങ്ങൾ സമ്മതിക്കാത്തത്.
ശ്രീ kna khadar, ഈ KSIDCയുടെ പാരന്റ് ഡിപ്പാർട്ട്മെന്റായ വ്യവസായ വകുപ്പിൽ നിന്ന് ലഭിച്ച കണക്കുകളാണ് ഇവിടെ ഗോപികൃഷ്ണൻ നേരത്തെ സൂചിപ്പിച്ചത്. 21 പ്രൊജക്ടുകൾ ഒന്നിൽ പോലും MOU ആയിട്ടില്ല എന്ന് പറയുന്നത് വ്യവസായ വകുപ്പാണ്, KSIDCയെ നിയന്ത്രിക്കുന്ന വ്യവസായ വകുപ്പ്.
ഞാൻ ഇത് എന്നെ പറയാൻ അനുവദിക്ക്, നിങ്ങൾ പറയാൻ അനുവദിക്ക്. നിങ്ങൾക്ക് നിങ്ങളെ അജണ്ട നടപ്പിലാക്കുകയാണ് വേണ്ടതെങ്കിൽ ഞാൻ നിർത്താമെന്ന് ഞാൻ പറയാൻ കാരണം അതാണ്.
അല്ല ശ്രീ kna khadar, ദയവായി ക്ഷമിക്കുക, ഇതിൽ അജണ്ട നടപ്പാക്കുന്ന പ്രശ്നമില്ല.
ഇങ്ങനെ ഒരുപാട് ചില പ്രോജക്റ്റ് ദയവായി എന്നെ പറയാൻ അനുവദിക്ക്.
വിവരാവകാശ നിയമപ്രകാരം നൽകപ്പെട്ട ഒരു രേഖയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുക എന്നതിനപ്പുറം ഒരു അജണ്ട നടപ്പാക്കലിൻ്റെ പ്രശ്നമില്ല.
ദയവായി എന്നെ തുടരാൻ അനുവദിക്ക്.
Emerging Kerala ഭംഗിയായി നടന്നു, വ്യവസായ വികസനം സാധ്യമായെങ്കിൽ അതുതന്നെയാണ് നല്ലത്.
അതാ ഞാൻ എന്നല്ല ഞാൻ പറയുന്നത്. എല്ലാം ശരിയായി എന്നല്ല ഞാൻ പറയുന്നത്, എല്ലാം പൂർത്തിയായി എന്നല്ല, എല്ലാം പൂർത്തിയായി എന്നല്ല ഞാൻ പറയുന്നത്. ധാരാളം കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, ഇനിയും അനേകം കാര്യങ്ങൾ നടക്കേണ്ടതുണ്ട്. ധാരാളം കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, ഇനിയും അനേകം കാര്യങ്ങൾ നടക്കേണ്ടതുണ്ട്. എല്ലാം പൂർത്തിയായി എന്ന് ഞാൻ പറഞ്ഞില്ല. Emerging Kerala കൊണ്ട് ഉദ്ദേശിക്കപ്പെട്ട പലതും നടന്നിട്ടുണ്ട്, ഇനി ഒരുപാട് കാര്യങ്ങൾ നടക്കാനുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരു സാങ്കേതിക വൈദഗ്ധ്യൻ്റെ മുഖം മൂടി ധരിച്ച എൻ്റെ ഒരു സ്നേഹിതൻ ഒരു പ്രതിപക്ഷ നേതാവിനെ പോലെ പത്ര റിപ്പോർട്ടുകളും പത്രസമ്മേളനങ്ങളും ഒക്കെയാണ് പറഞ്ഞത്. ഞാൻ പറയുന്നത് ഈ Kerala സംസ്ഥാനത്തെ ജനങ്ങളുടെ മൈൻഡ് സെറ്റ് മാറണം. Kerala സംസ്ഥാനത്ത് kujalikkutyy നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ വലിയ പുകക്കഴലുകളുള്ള മഹാവിസ്മയങ്ങളല്ല വരാൻ പോകുന്നത്.
ശ്രീ kna khadar, താങ്കൾ അവകാശപ്പെടുന്നത് പോലെ ഇത്തരം പദ്ധതികളിൽ പലതും നടന്നു എന്നത് അംഗീകരിക്കാം. ഈ Emerging Kerala യുടെ അവസാനം മുഖ്യമന്ത്രി തന്നെ നടത്തിയ ഒരു പ്രഖ്യാപനം, Kerala ത്തിലെ സിംഗിൾ വിൻഡോ ക്ലിയറൻസ് സംവിധാനം പരിഷ്കരിച്ച് നിയമ ഭേദഗതി കൊണ്ടുവരും എന്ന് പറഞ്ഞിരുന്നു. അതെങ്കിലും നടപ്പായിട്ടുണ്ടോ?
അല്ല, ഇപ്പോഴും ഞാൻ നടപ്പിലായ പ്രോജക്ട്സ് പറയാൻ ഇപ്പോഴും നിങ്ങൾ എന്നെ അനുവദിക്കുന്നില്ല. മുഴുവൻ പ്രോജക്ട്സും ഞാൻ ഇപ്പോഴും പറഞ്ഞു കഴിഞ്ഞില്ല.
ശ്രീ kna khadar, പ്രോജക്റ്റുകൾ
ഒരുപാട് പ്രോജക്ട്സ് ഇനി എനിക്ക് പറയാനുണ്ട്.
ശ്രീ kna khadar, താങ്കൾ ഞങ്ങൾക്ക് നേരെ ഉന്നയിച്ച ആക്ഷേപം അജണ്ട നടപ്പാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഈ ചാനലിന്റെ പ്രവർത്തനമോ അല്ലെങ്കിൽ ഇതിന്റെ ചർച്ചകളോ കണ്ടിട്ടുണ്ടോ താങ്കൾ ഇങ്ങനെ ഒരു ആക്ഷേപം ഉന്നയിക്കുമ്പോൾ എന്ന് ഞാൻ സംശയിക്കുന്നു. മാത്രമല്ല, ഇപ്പോൾ മറിച്ചാണ് സംഭവിക്കുന്നത്. താങ്കളാണ് തിരിച്ച് ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ താങ്കൾ ചോദ്യങ്ങളിൽ നിന്ന് തെന്നിമാറി ഒരു ഒറ്റ സ്റ്റാൻഡിൽ നിൽക്കുന്നത്.
അല്ല, ഞാൻ ചോദ്യങ്ങളിൽ നിന്ന് തെന്നി മാറിയില്ല. Emerging Kerala കൊണ്ട് Kerala ത്തിൽ എന്ത് സംഭവിച്ചു എന്ന് പറയാൻ ഞാനൊരു എളിയ പരിശ്രമം നടത്തിയതാണ്. അത് നിങ്ങൾ 2 തവണ തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. Emerging Kerala കൊണ്ട് Kerala ത്തിൽ എന്തുണ്ടായി എന്ന് പറയാൻ ഞാൻ നടത്തിയ എളിയ പരിശ്രമങ്ങളെ നിങ്ങൾ 2 തവണ തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. എനിക്ക് പ്രത്യേക അജണ്ടയൊന്നുമില്ല. ഇതെല്ലാം ഇതിൻ്റെ കോപ്പി നിങ്ങൾക്കും തരാൻ ഞാൻ തയ്യാറാണ്.
ശരി,
നിങ്ങൾക്കും വിവരാവകാശ നിയമപ്രകാരം KSIDCയിൽ ചോദിച്ചാൽ
ശ്രീ kna khadar, നമുക്ക് അതിഥികൾ, താങ്കൾക്കറിയാം മറ്റു അതിഥികൾ കൂടിയുണ്ട്, ഇതൊരു ചർച്ചയാണ്. നമുക്ക് എ ആരിഫിലേക്ക് പോകാം. ആരിഫ്, എങ്ങനെയാണ് Emerging Kerala യിൽ ഇപ്പോൾ ശ്രീ kna khadar ചൂണ്ടിക്കാണിച്ച, അദ്ദേഹം എടുത്തു കാണിച്ച പട്ടിക KSIDCയിൽ നിന്ന് ആയിരുന്നു വിവരാവകാശ നിയമപ്രകാരം നമ്മൾ വിവരങ്ങൾ ശേഖരിക്കേണ്ടിയിരുന്നതെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. വ്യവസായ വകുപ്പ് നൽകിയ വിവരങ്ങൾ അനുസരിച്ച് ഒരൊറ്റ വ്യവസായ വകുപ്പിന് കീഴിലുള്ള ഒരൊറ്റ പദ്ധതിയിലും ധാരണാപത്രം ഒപ്പുവെച്ചില്ല എന്ന് മാത്രമല്ല, കാര്യമായ ഫലം ഉണ്ടാക്കിയിട്ടില്ല Emerging Kerala എന്നാണ് രേഖകൾ നൽകുന്നത്. mediaone അല്ല അത് ആ വാർത്ത പറയുന്നത്, വിവരാവകാശ നിയമപ്രകാരം കിട്ടിയ വിവരങ്ങളാണ്. താങ്കൾ പറയൂ.
എൻ്റെ ബഹുമാനപ്പെട്ട എൻ്റെ മാന്യ സുഹൃത്ത് ശ്രീ kna khadar, അദ്ദേഹത്തിൻ്റെ തന്നെ പാർട്ടി നേതാവ് കൂടിയായ ശ്രീ kujalikkutyy നയിക്കുന്ന വ്യവസായ വകുപ്പിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട പിന്നെ അധികൃതരോടാണ് വിവരാവകാശ നിയമപ്രകാരം ചോദ്യകർത്താവ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. ആ ചോദ്യകർത്താവ് മറുപടി പറയുന്നതിന് മുമ്പായി Emerging Kerala യുടെ കോർഡിനേറ്ററായിട്ടുള്ള KICDCയിലാണ് ആദ്യം ചോദിക്കേണ്ടത്. എങ്ങനെ, എന്തെല്ലാം കാര്യങ്ങളിലാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ധാരണാപത്രം, എത്ര കാര്യങ്ങളുണ്ടായി, എത്രത്തോളം മുന്നോട്ട് പോയി, ഏതെല്ലാം കാര്യങ്ങളിലാണ് നമുക്കിപ്പോൾ എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടുള്ളത് എന്നത് സംബന്ധിച്ച് വിവരം ശേഖരിച്ച് വേണം മറുപടി കൊടുക്കാൻ. അവിടെ ശേഖരിക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഈ പറയുന്ന kna ഖാദറിൻ്റെ കൈവശമിരിക്കുന്ന വരാൻ പോകുന്നു വരാൻ പോകുന്നു വരാൻ പോകുന്നു എന്ന് അദ്ദേഹം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ലിസ്റ്റല്ലാതെ അത് വെച്ചുകൊണ്ട് മറുപടി പറഞ്ഞാൽ അവർ മറുപടി പിന്നെ ആകാശത്ത് നിന്നും ശൂന്യതയിൽ നിൽക്കുന്ന ഒരു മറുപടിയായി പോകും എന്ന് കണക്കാക്കി വിവരമുള്ളവർ തയ്യാറാക്കി കൊടുത്ത മറുപടി വസ്തുതാപരമായ മറുപടിയാണ് വ്യവസായ വകുപ്പ് കൊടുത്തിരിക്കുന്നത്. അതായത് ഇദ്ദേഹം വരാൻ പോകുന്നു വരാൻ പോകുന്നു എന്ന് വിളിച്ചു പറയുന്ന കാര്യങ്ങളല്ലാതെ വന്നതൊന്നും തന്നെ കൈവശം ഇല്ലാത്തത് കൊണ്ടാണ് വ്യവസായ വകുപ്പ് സത്യസന്ധമായ മറുപടി ഈ ചോദ്യകർത്താവിന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ kna khadar അതിലെ വന്നതിനെക്കുറിച്ച് പറയാൻ കൈവശമൊന്നും ഇല്ലാത്തതിന് പകരം അദ്ദേഹം വരാൻ പോകുന്നതിൻ്റെ ലിസ്റ്റാണ്. അങ്ങനെ പിന്നെ Emerging Kerala യിൽ ഒരുപാട് പദ്ധതികളുടെ ലിസ്റ്റ് അവതരിപ്പിക്കുകയുണ്ടായി. ആ തുടക്കത്തിൽ തന്നെ അതേ ചൊല്ലി ഒരുപാട് തർക്കങ്ങളും വാദങ്ങളും വിവാദങ്ങളും ഉണ്ടായി. നമ്മുടെ പ്രകൃതിയെയും നമ്മുടെ ആവാസ വ്യവസ്ഥകളെയും എല്ലാം തകർക്കുന്ന തരത്തിലുള്ള പല പദ്ധതികളും മുന്നോട്ട് വന്നപ്പോൾ ഭരണകക്ഷിക്കകത്തു നിന്ന് തന്നെ ഒരുപാട് വിമർശനങ്ങൾ ഉയർന്നു വന്നു. നമ്മുടെ വയലേലകൾ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലും ഭൂമി പിന്നെ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലുമെല്ലാം ഭരണകക്ഷിക്കകത്ത് നിന്ന് ഉയർന്നു വന്ന പ്രശ്നങ്ങളെ തുടർന്ന് Emerging Kerala യിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത് പോലും പലതും മാറ്റുകയുണ്ടായി. ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. ഇതെല്ലാം അദ്ദേഹം വെച്ചിട്ട്.
Right, Shri A M Arif, ഡൊമിനിക് പ്രസന്റേഷനിലേക്ക്. ശ്രീ ഡൊമിനിക് പ്രസന്റേഷൻ, ഈ തർക്കങ്ങൾ മാറ്റിവെച്ചാൽ Emerging Kerala യിൽ നിർദ്ദേശിക്കപ്പെട്ട പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ആസൂത്രിതമായ കൂട്ടായ പ്രവർത്തനം നടത്താൻ സർക്കാരിന് സാധിക്കാതെ പോയിട്ടുണ്ടോ? ഇവിടെ ചൂണ്ടിക്കാണിച്ച സിംഗിൾ വിൻഡോ ക്ലിയറൻസ് നിയമ ഭേദഗതി കൊണ്ടുവരും എന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. അത് നടപ്പാക്കാൻ സാധിച്ചിട്ടില്ല ഇതുവരെ. സ്റ്റാർട്ടപ്പ് വില്ലേജുകളുടെ കാര്യത്തിലും 16 മാസം കൊണ്ട് 1 ലക്ഷം ചതുരശ്ര അടി വികസിപ്പിക്കും എന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതിലേക്കും എത്താൻ കഴിഞ്ഞിട്ടില്ല. സ്വാഭാവികമായും സർക്കാർ ഇക്കാലത്തിനിടെ നേരിട്ട വിവാദങ്ങൾ, മറ്റ് സർക്കാരിൻ്റെ ശ്രദ്ധ തിരിയപ്പെട്ട മറ്റ് കാര്യങ്ങൾ, ഇതൊക്കെ Emerging Kerala യിൽ നിർദ്ദേശിക്കപ്പെട്ട പദ്ധതികളുടെ മുന്നോട്ട് പോക്കിനെ വിഘാതം സൃഷ്ടിച്ചിട്ടുണ്ടോ?
ഒരു അർത്ഥത്തിൽ പറഞ്ഞാൽ ഇവിടെ കുറേ വിഘാതങ്ങൾ ഇപ്പം തന്നെ ഉണ്ടോ. ഇപ്പം ജോസഫ് മാത്യു തന്നെ പറഞ്ഞല്ലോ, law and order, law and order ആരാ തകർക്കുന്നല്ലേ Kerala ത്തിൽ? എല്ലാ ദിവസവും എല്ലാ സമരമല്ലേ? അപ്പോൾ Kerala ത്തിൽ ഒരു വ്യവസായ അന്തരീക്ഷം ഒരു കാരണവശാലും വരരുത് എന്ന് കുറേ പേര്, കുറേ രാഷ്ട്രീയ പാർട്ടികളും അത് ഉത്തരവാദിത്വപ്പെട്ട ആൾക്കാരും കൂടെ തീരുമാനിച്ചാൽ അത് വളരെ ഖേദകരമാണ്. അങ്ങനെ ആ കാലാവസ്ഥ ഉണ്ടാക്കാതെ, കാലാവസ്ഥ നശിപ്പിച്ചതിന് ശേഷം ഒരിക്കലും വരരുത് എന്ന് പറഞ്ഞതിന് ആ തീരുമാനിച്ചതിന് ശേഷം ഇവിടെ ഒന്നും വരുന്നില്ല എന്ന് പറയുന്നത് ശരിയാണോ? ഇവിടെ ഒരു കാര്യം പറയാമല്ലോ, ഇവിടെ ഒരു വർഷമായിട്ടുള്ളൂ ഈ കാര്യങ്ങളൊക്കെ വന്ന്. പിന്നെ ഈ വരുന്ന പ്രോജക്റ്റ് ഫീസിബിളാണോ, അത് നമ്മുടെ പ്രകൃതിയെ മായി ഇണങ്ങുന്നതാണോ, അല്ലെങ്കിൽ സർക്കാരിൻ്റെ താല്പര്യങ്ങൾക്ക് ഹാനികരമാണോ എന്നൊക്കെ സ്ക്രൂട്ടനൈസല്ലേ മുന്നോട്ട് പോകാൻ കഴിയുമോ? ഏതായാലും ഒരു കാര്യം ശരിയാണ്, Kerala ത്തിൽ ഒത്തിരിയേറെ പുതിയ സംരംഭകർ വരാനുള്ളൊരു സാഹചര്യം ഒരുക്കുന്നതിലാണ് Emerging Kerala വിജയിച്ചത് എന്നാണ് അന്തിമമായിട്ട് എനിക്ക് അതിൽ സൂചിപ്പിക്കാനുള്ളത്. പിന്നെ ഇവിടെ ഇപ്പോൾ ആരിഫ് കയറി ചില കാര്യം.
ശ്രീ ഡൊമിനിക് പ്രസന്റേഷൻ, കൊച്ചിയിൽ നടന്ന എമർജൻസി, ശ്രീ ഡൊമിനിക് പ്രസന്റേഷൻ, കൊച്ചിയിൽ നടന്ന